ഇത് തോടും കുളമൊന്നുമല്ല ഈ കാണുന്നത്. ഞങ്ങളുടെ നാട്ടിലത്തെ റോഡിൻ്റെ അവസ്ഥ ഈ കാണുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ തന്നെയാണ് റോഡിൻ്റെ അവസ്ഥ ഒക്കെ വരുന്നത്. അപ്പോൾ ഇതൊക്കെ താണ്ടി ഞങ്ങൾ എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോകണം പെരുന്നാൾക്ക്.
അങ്ങനെ നമ്മളെ നാട്ടിൽ ചന്തപ്പടിയിൽ തന്നെയാണ് കേട്ടോ പോണത്. ചന്തപ്പടിയിൽ നമ്മൾ മിക്കതും ഡ്രസ്സ് എടുക്കാൻ പോകല്. അപ്പോൾ അവിടെ പോയി ഒരു വൈനോട്ട് എന്നാണ് ഷോപ്പിലാണ് കയറിയത്. അവിടെ കയറി നോക്കുമ്പോൾ നല്ല കളക്ഷൻസ് ഉണ്ട്, നല്ല അടിപൊളി ഡ്രസ്സുകളാണ്. പക്ഷെ എന്താണ് മിന്നുവിൻ്റെ ചെറിയ താഴത്തേക്കുള്ള കുട്ടികൾക്കുള്ള ഡ്രസ്സുകളാണ് കൂടുതൽ. പിന്നെ മിന്നുവിന് ഒരെണ്ണം എൻ്റെ കയ്യിൽ കിട്ടിയത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടത്. പക്ഷെ ഇക്കാൻ്റെ കയ്യിൽ പിടിക്കാൻ കൊടുത്തത്. അപ്പോൾ ഇക്കത് പിടിച്ചിരിക്കാനുള്ള മടി കൊണ്ട് ഇക്കത് അവിടെ ഹാങ്ങറുമ്പോൾ തൂക്കിയിട്ട്. പക്ഷെ ആരോ അത് റാഞ്ചി കൊണ്ടുപോയി ഗായ്സ്. എനിക്കത് കിട്ടിയില്ല. ഞാൻ കുറേ തപ്പി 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 നോക്കിയിട്ടും എനിക്ക് കിട്ടിയില്ല. പിന്നെ അതിൻ്റെ ചെറിയ സൈസാണ് പിന്നെ ഉള്ളത്. അപ്പോൾ അത് മിന്നുവിന് പറ്റാത്തതുകൊണ്ട് ഞാൻ വേറെ ഒരെണ്ണം എടുത്ത് ഇട്ട് കൊടുത്ത് നോക്കുകയാണ്. പക്ഷെ അത് പറ്റണില്ല. അവളുടെ ഫേസ് അങ്ങോട്ട് ഇരുണ്ട പോലെ എനിക്ക് തോന്നി. പിന്നെ അതുമല്ല ഒരു ചാക്ക് പോലത്തെ തുണി പോലെ എനിക്ക് തോന്നി. അങ്ങനെ പോണ വഴിക്ക് ഞങ്ങൾ തൊട്ടടുത്ത ഷോപ്പിൽ സെയിൽ നടക്കുകയാണ് കേട്ടോ, ബൈ വൺ ഗെറ്റ് വൺ. അപ്പോൾ ഞാനൊന്ന് അവിടെ കയറി നോക്കിയതാണ് കേട്ടോ, എനിക്ക് പറ്റിയ വല്ലതുണ്ടോ നോക്കാൻ. അങ്ങനെ കയറി നോക്കുമ്പോൾ രസമുണ്ട്, എല്ലാ ടോപ്പുകളും നല്ല രസമുണ്ട്, നല്ല കളക്ഷനാണ്. പക്ഷേ ഇങ്ങനത്തെ ടൈപ്പൊന്നും ഞാൻ ഇടാത്തതുകൊണ്ട് ഞാനതൊന്നും എടുത്തില്ല. എനിക്കൊരു പാൻറ് എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ പാൻറ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ മേലെയാണെന്ന് പറഞ്ഞു. അപ്പോൾ മേലെ പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ നടന്ന് നടന്നിട്ട് നേരെ മേലെ കയറി. മേലെ പോയി നോക്കുമ്പോഴാണ് അറിയണത് അവിടെ കുട്ടികൾക്ക് പറ്റിയതൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ അവൾക്ക് മിന്നൂസിന് കുറേ തപ്പി നോക്കി നോക്കുമ്പോൾ അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഏതായാലും നാളെ നല്ല കളക്ഷൻ വരുമെന്ന് ആ ഷോപ്പിൽ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പാൻറ്റൊക്കെ എടുത്ത് അതിക്ക് 2-3 ടോപ്പൊക്കെ ഞാൻ ഇട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഏതാണ് ഞാൻ എടുത്തതെന്ന് കമൻറ്റ് ചെയ്യണേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ടോപ്പും പാൻറ്റൊക്കെ എടുത്ത് നേരെ ബില്ലടക്കാൻ വന്നു. ബില്ലൊക്കെ അടച്ച് നേരെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് കട ഷോപ്പ് അടക്കാനായിക്കണം. അങ്ങോട്ട് വേഗം അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് കേട്ടോ. പോണ വഴിക്ക് ഹോട്ടലിലൊന്ന് കയറി സാധനം മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ച് ഞങ്ങൾ പിറ്റേ ദിവസമാണ് മിന്നൂസിന് ഡ്രസ്സ് എടുക്കാൻ പോണത്. 2-3 ഷോപ്പിലൊക്കെ കയറി ഡ്രസ്സൊക്കെ നോക്കി എടുത്തിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് പിന്നെ ഒരു ലൈമും കുടിച്ച് റോളും കഴിച്ച് അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ റോട്ടിൽ തട്ടിയിട്ടാണ് ഒക്കെ പോയത്. നല്ല വെയിലുണ്ടായിരുന്നു ഗായ്സ്. ഇനി പെരുന്നാൾ ഡ്രസ്സൊക്കെ ഞങ്ങൾ പെരുന്നാൾക്ക് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ അത്രയുള്ളൂ, ടാറ്റാ.